Hello my cuties, it's me Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. കുറേ നാൾ, അതായത് 2 വർഷം കൊണ്ടുള്ള എൻ്റെ ഒരു ഭയങ്കര വലിയൊരു ആഗ്രഹമാണ് ഇന്ന് സാധിക്കാവുന്നത്. അപ്പം എൻ്റെ കോസ്റ്റ്യൂമൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചാണെങ്കിൽ ഇതെന്താണ് സംഭവം എന്ന് നിങ്ങൾ വിചാരിച്ചു കാണും. അപ്പോഴത്തേക്കും go with Nisha, stay with her. Okay okay. So എന്താണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇനി ഇവിടെ ഒരു അമ്പലമുണ്ട് ബർമിംഗ്ഹാം, അതായത് ലണ്ടൻ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയായ ബർമിംഗ്ഹാമിൽ ഒരു അമ്പലമുണ്ട്, ബാലാജി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹം, മീൻസ് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു അമ്പലത്തിലൊന്ന് വരണം, തൊഴണം എന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു. പക്ഷേ പല സാഹചര്യ സമ്പദ്ധ സംഘർദ്ധ എന്തൊക്കെയോ മൂലം നടക്കുന്നില്ല. സോ ഇന്ന് എനിക്കതിനൊരു അവസരം കിട്ടി. അപ്പം ഞാനും നിഷ ചേച്ചി ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ അമ്പലത്തിൽ വന്നേക്കുവാണ്. അപ്പം ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഈ ഒരു ഡേ ഇൻ my life, രാവിലെ ഉറക്കമണിക്കുന്നത് മുതൽ ഇവിടെ വരുന്നത് വരെയുള്ള കുറച്ച് കൂട്ട് കൂട്ട് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഭയങ്കര ഫേമസ് ടെമ്പിളാണിത്. സോ എനിവേ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഗൈസ്, എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് കഴിഞ്ഞ വ്ളോഗിൽ രാവിലെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു ഞാനാണ് എണിച്ചപ്പോഴത്തേക്കും 11:30 മണിയായി ഗൈസ്. 11:30 മണിക്ക് എണിച്ചതല്ല, നിഷ ചേച്ചി വന്ന് വിളിച്ചുണർത്തിയതാണ്. നമ്മൾ കഴിക്കാൻ വേണ്ടി വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ കേരള കഫേ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്.
ലീവ് ഉള്ളപ്പോൾ കേരള കഫേ എന്നുള്ള ചായ.
അത് മസ്റ്റാ. സോ ഇപ്പോൾ വിശപ്പ് സഹിക്കാൻ പറ്റത്തുള്ള ഒരു ബിസ്ക്കറ്റ് ചുമ്മാ കഴിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഞങ്ങൾ കാറിലോട്ട് പോവുകയാണ്. ഒരു കാര്യങ്ങളും നടക്കുന്നില്ല ഗൈസ്. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, ഒരുപാട് സ്ഥലത്ത് പോകണം, ഒരുപാട് വീഡിയോസ് എടുക്കണം. ഇതൊക്കെ ഇനി എപ്പോഴാണെന്ന് നോ ഐഡിയ. സോ നമ്മളിപ്പം കഫേലോട്ട് പോവാണ്. അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. ഞാൻ വീട്ടിൽ വന്നു. കേരള കഫേയിൽ പോയില്ല, അതിന് മുന്നിലെ കാര്യങ്ങളൊക്കെ അവിടെ സോർട്ട് ചെയ്തു. അപ്പം വീട്ടിൽ വന്നിട്ട് ദോശ ചുടുവാണ്. ചിക്കൻ കറി ഞാനവിടെ ഫ്രിഡ്ജിൽ ഓവനിൽ വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ള ചിക്കൻ കറി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളും പട്ട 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 പട പട നടക്കുവാണ്. സോ എല്ലാം ഡൺ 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 അല്ലേ. അപ്പോൾ ഞങ്ങളിപ്പം ദോശ കഴിച്ചിട്ട് പോയി കുളിച്ചിട്ടാണ് ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ പോകുന്നത്. അമ്പലത്തിൽ പോകുന്ന വീഡിയോ കാണിച്ചു തരാം. ഓക്കെ. സോ ഗൈസ്, ഞാൻ ദോശ കഴിച്ചു. ദോശ കഴിച്ചിട്ടുള്ള നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ തുണി അലക്കിയ തുണി ഡ്രൈ ആക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടാണ് രാത്രി നമ്മൾ തുണി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തുണി ഞാൻ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഞാൻ കുറേയൊക്കെ വിരിച്ച് കഴിഞ്ഞു. എനിക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ച് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഓരോരോ കാര്യങ്ങളായിട്ട് ഞാൻ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞു, ഫുഡ് കഴിച്ചു. അപ്പം ചിക്കനും ദോശയാണ് കഴിച്ചത്. അപ്പോൾ ഇനി കുളിച്ചിട്ട് വേണം അമ്പലത്തിൽ പോകാൻ. അപ്പോൾ ഇനി പോയി കുളിക്കണം. കുളിച്ച് സുന്ദരി സൂപ്പർ കുട്ടപ്പിയായിട്ട് നമുക്ക് അമ്പലത്തിൽ പോകാവുന്നതാണ്. അപ്പം അമ്പലത്തിൽ പോകുന്ന എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം കുറേ നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് ഈ ഒരു ടെമ്പിളിൽ പോകണമെന്ന്. പക്ഷെ അതങ്ങ് നടക്കുന്നില്ല. അപ്പം തുണി ഞാൻ ഓൾറെഡി വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. തുണി വിരിച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത നമ്മുടെ പരിപാടി കുളിക്കുക എന്നുള്ളതാണ്. കുളിച്ചിട്ട് നമ്മുടെ ഡ്രസ്സ്, മേക്കപ്പ്, യൂഷ്വൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ. എന്തായാലും കാണാം. സോ ഗായ്സ്, ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ പുറകിലൊരു കുഞ്ഞു കുട്ടിയുണ്ട്, ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ മോളാണ്. സോ അപ്പം ഇനി എൻ്റെ സ്കിൻ കെയർ, പിന്നെ ഏത് ഡ്രസ്സാണ് ഇടുന്നതെന്ന് തീരുമാനിക്കാം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു സാരി ഉടുക്കാമെന്നാണ്. പക്ഷേ ഏത് സാരി ഉടുക്കണം എന്നാണ് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു സ്കേർട്ടും ടോപ്പും ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഏതാണെന്ന് ഞാൻ എന്തായാലും നോക്കിയിട്ട് ഇതിലേതെങ്കിലും ഒരു സാരി ആയിരിക്കും ഗൈസ് ഞാൻ ഉടുക്കാൻ പോകുന്നത്. പിന്നെ അല്ലാണ്ട് സ്കേർട്ടും ടോപ്പും എനിക്ക് ആ പാട് ഈ ഒരു സ്കേർട്ടേ ഉള്ളൂ. എൻ്റെ ഒരു ബ്ലൂ സ്കേർട്ടുണ്ട് ഗൈസ്. അപ്പോൾ ബ്ലൂ സ്കേർട്ടും ടോപ്പും എടുക്കാം. അത് ഇട്ടിട്ട് കുറേ നാളായി, അപ്പോൾ അതിടാം. അപ്പം എന്തായാലും കാണാം, ബൈ. ഏത് ഡ്രസ്സാണ് ഞാൻ ഇടുന്നതെന്ന് തീരുമാനിച്ചിട്ട് പറയാം കേട്ടോ. Okay, bye bye. കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതൊന്നും വീഡിയോയിൽ പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ ഫസ്റ്റ് തന്നെ റൈസ് വാട്ടറിൻ്റെ ഒരു ടോണറാണ് യൂസ് ചെയ്യുന്നത്. ഈ കുപ്പി കണ്ടിട്ട് വേണ്ടിയാണ് ഞാൻ കുപ്പിയിൽ നിന്ന് വേറൊരു കുപ്പിയിലോട്ട് മാറ്റിയതാണ്. അപ്പം ഒരു ടോണർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ആക്കും. എൻ്റെ കുട്ടി അവിടെ നോക്കിക്കൊണ്ടിരിക്കുക, ചേച്ചി ഇതെന്താ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇതിന് ശേഷം പിന്നെ കുറേ സ്കിൻ കെയർ ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന സ്കിൻ പ്രൊഡക്ട്സ് എല്ലാം ഭയങ്കരമായിട്ടുള്ള എന്താണ് എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളാണ്. കാരണം അതിട്ട് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഗൈസ്, മുഖത്ത് നല്ല വ്യത്യാസം വരുന്നുണ്ടെന്ന്. അപ്പോൾ ആ വ്യത്യാസം നമ്മൾ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. അമ്മ ഗോവേ, I'll ask you when I need that, okay? കുട്ടി ഭയങ്കര ഇംഗ്ലീഷ് എനിക്കറിയില്ലെങ്കിൽ അറിയാവുന്ന പോലെയൊക്കെ ഞാൻ പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. സോ നമ്മൾ നല്ലപോലെ ഇതൊന്ന് സെറ്റാക്കിയതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത് സിറം. ഞാൻ ഇടാൻ പോകുന്ന സിറം വിറ്റമിൻ സി സിറം. ഇന്നലെ ഞാൻ ഇട്ടത് സാലിസിലിക് ആസിഡ് സിറമാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോ സിറം ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഇന്ന് വിറ്റമിൻ സി സിറം ആണ്. പിന്നെ ഹൈഡ്രോളിക് ആസിഡ് സിറം ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ഓരോ ദിവസം ഓരോ സിറമായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വിറ്റമിൻ സി സിറമാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതൊന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇന്നൊരു കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ട്, ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം.
കണ്ടോ? അടുത്തതാണ് നമ്മുടെ മെയിൻ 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 പ്രോഡക്റ്റ്. ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ മുഖത്ത് ദാരുണമായ വ്യത്യാസങ്ങൾ ഞാൻ കണ്ടു തുടങ്ങിയത്. ഇത് നമ്മുടെ കോസറക്സിൻ്റെ അഡ്വാൻസ് നെയിൽ 92 ക്രീമാണ്. ഓ അയ്യോ, ഈ ക്രീം നിങ്ങൾ ഭയങ്കര വൈറലായിട്ടുള്ളൊരു ക്രീമാണ്. ഇതിങ്ങനെ ഏതാണ്ട് ഇങ്ങനെ പഫി പഫി മറ്റേ സ്നെയിലിൻ്റെ പശ പോലെ വരുന്ന ഒരു ക്രീമാണ്. പക്ഷേ സത്യം പറഞ്ഞ ഗൈസ്, ട്രസ്റ്റ് മീ, എനിക്കിതൊരു കുട്ടി ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ അടുത്തൊരു കുട്ടി പറഞ്ഞു, ചേച്ചി പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, റെറ്റിനോൾ സിറം വിത്ത് ഈ ഒരു ക്രീം ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വലിയ കാര്യത്തിലിട്ടില്ല. ചേച്ചി ട്രസ്റ്റ് മീ, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്, ഞാൻ സജസ്റ്റ് ചെയ്ത് കൊടുത്ത എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ കുട്ടീൻ്റെ സജഷൻ കാരണം ഞാൻ മേടിച്ച ഒരു സാധനമാണ്. പക്ഷെ ഗൈസ്, ആ കുട്ടീൻ്റെ പേര് എനിക്കറിയത്തില്ല, പക്ഷേ ഈ വീഡിയോ കുട്ടി കാണുവാണെങ്കിലും. സോ ഇനി ഇതാണ് എൻ്റെ ബേസിക് സ്കിൻ കെയർ. ഇനി ഒരു സൺസ്ക്രീമും കൂടി ഇടും. ലോട്ടസിൻ്റെ സൺസ്ക്രീമാണ് ഇടുന്നത്. അതുകൂടെ കഴിഞ്ഞാൽ സ്കിൻ കെയർ കഴിഞ്ഞു. ബാക്കി നമ്മൾ മേക്കപ്പിന് പോകുന്ന നമ്മൾ ഡ്രസ്സ് ചൂസ് ചെയ്യുക, ബോഡി ലോഷൻ തേക്കുക, ഡ്രസ്സ് മാറ്റുക, അങ്ങനെയുള്ള കുറേ കലാപരിപാടികൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം. എനിക്ക് ഇടാനുള്ള സെലക്ട് ഡ്രസ്സ് ചൂസ് ചെയ്ത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ എൻ്റെ മുടി ഞാൻ ഇത്രയും നേരം ഒന്ന് സെറ്റ് ചെയ്യുമായിരുന്നു ഇതിങ്ങനെയൊക്കെ. കാരണം എൻ്റെ മുടി എപ്പോഴും ഒരു കേളി കേളി പോലെ കിടക്കുന്നതാണ് എനിക്കിഷ്ടം. കാരണം ഇപ്പോൾ കുളിച്ചിട്ടൂടെ വന്നതുകൊണ്ട് ഇച്ചിരി നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. നമ്മൾ മുടി പിരുത്തിടുമ്പോഴും എങ്ങനെ ഇടുമ്പോഴും ഈ മുടി ഇങ്ങനെ കിടക്കും. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടുന്ന ഡ്രസ്സിൻ്റെ കൂടെ അത് ഇച്ചിരി നല്ലൊരു മാച്ചായിരിക്കും. അപ്പം ഞാൻ അടുത്ത മേക്കപ്പൊക്കെ ചെയ്തിട്ട് ഞാൻ എന്താ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. ഓക്കെ, രണ്ട് സുന്ദരിമണികളെ കണ്ടു, കൊള്ളാല്ലേ? നോക്ക്, ഈ ചേച്ചി ഇതൊക്കെ ഓണത്തിനിടാൻ മേടിച്ച ഡ്രസ്സാണ്.
തലയൊക്കെ വെച്ച്
അപ്പൊ ഞങ്ങൾ ഇതിപ്പോ ഇട്ട് തീർക്കുന്നു.
എന്നിട്ട് ഓണത്തിന് അമ്മ എനിക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു.
എല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കും. സോ ഗൈസ്, എനിക്ക് ഈ ഒരു costume like I am not comfortable in this. പക്ഷേ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറഞ്ഞതൊക്കെ ഏത് കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിലാണ് എനിക്ക് ഈ ഒരു ഡ്രസ്സ്.
നമുക്ക് ഓണം വന്നു നിനക്ക്.
ഞാൻ ഇതാണ് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ്. പക്ഷെ കൊള്ളാമല്ലേ, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കൊള്ളാം. അപ്പോൾ ഫോട്ടോയിൽ കൊള്ളായിരിക്കും. അയ്യോ ഇതെന്തോ. സോ
അമ്മുവേ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞു ഐഷ അവിടെ ഐഷ ഞൊട്ടേണ് പെങ്ങച്ചി.
തുടച്ചോട്. ആ കുഞ്ഞ് അവിടെ കിടന്ന് കുറച്ച് വികൃതി കാട്ടുന്നതാണേ.
ഐ തളടിക്ക് വേണ്ടിയല്ല
വേണ്ട വേണ്ട, പാവല്ലേ.
ഞാൻ പണ്ട്
സോ എനിക്ക് ഈ ഇവിടുത്തെ ഒരു പ്ലീറ്റിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉള്ള പോലെ. പക്ഷെ ഇപ്പം കുറച്ച് കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ ചൊതുക്കിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് കുഴപ്പമില്ല.
അത് മറ്റേ
ഞാൻ ഈ ഒരു കോമ്പിനേഷൻ ഇതുവരെ ഇട്ടിട്ടില്ല. എൻ്റെ മറ്റേ സാരിയുടെ ബ്ലൗസും വേറെ ഏതോ ഒരു പാവാടയും കൂടെ ഇട്ടേക്കുന്നത്. ഓണത്തിനാ ഇടാൻ പറ്റുന്നില്ല, ഇപ്പോഴെങ്കിലൊക്കെ എടുത്തിടാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇട്ട് വരസുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചേച്ചിയുടെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം.
ഇതായിരുന്നു മൊത്തം. ഇതാണ് നിശ്ചയിച്ച ഔട്ട്ഫിറ്റ്. ക്യാമറ തിരിക്കാൻ പറ്റുന്നില്ല, ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് താഴോട്ട് ക്യാമറ ഇടാൻ പറ്റുന്നതായിരിക്കത്തില്ല. സോ ബാക്കി മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് പൊട്ടും കമ്മലും മാലയും കൂടി ഇട്ടാൽ മതി. അത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. ഓക്കെ, ബർമിംഗ്ഹാം ബാലാജി ടെമ്പിൾ. ഇതല്ല ഇതിൻ്റെ ഫ്രണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഇതേ ആ പുറകിൽ കാണുന്നതാണ്. അത് ഞാൻ അവിടെ പോയിട്ട് വേറൊരു ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. ഇപ്പം അമ്പലം എന്തായാലും തുറന്നു. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുവാണ്. നിഷ ചേച്ചി ദേ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുവാണ്. അപ്പോൾ ലൈക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നല്ല നല്ല സന്തോഷമുണ്ട് കേട്ടോ. നല്ല സന്തോഷം, നല്ല സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ എത്തിയിട്ട് നട തുറന്നു എന്ന് തോന്നുന്നു. ഞങ്ങൾക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷെ ഞങ്ങളൊരു 5 മിനിറ്റ് ഫോട്ടോസും വീഡിയോസും ഇതൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുവാണ്. പ്രോപ്പറായിട്ട് ഞങ്ങൾക്ക് അറിയത്തില്ല അമ്പലം തുറന്നോ ഇല്ലയോ എന്ന്. അപ്പം എൻ്റെ ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നുള്ളത്. അപ്പം ഞാനും നിഷി ചേച്ചി ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ എത്തുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേണ്ട, നിഷി ചേച്ചി കണ്ടോ,
ഞാനുമുണ്ട്.
ക്യൂട്ട് ക്യൂട്ട് ഡ്രസ്സൊക്കെ ഇട്ട്. അയ്യോ, അങ്ങനെ അവൻ്റെ കുട്ടി കാണിക്കാൻ പറ്റാത്ത ഒരാളാണ്, അതുകൊണ്ടാണ് ഗൈസ് അങ്ങനെ.
കാണിക്കാൻ പറ്റാത്ത ഒരാള് കൂടി
സോ എനിവേ അമ്പലത്തിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം.
നമ്മുടെ ഏഞ്ചൽ.
സോ ഗൈസ്, ഇതാണ് ടെമ്പിൾ. നല്ല ഭംഗിയില്ലേ കാണാൻ? അതല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് ടെമ്പിൾ കാണാൻ. സോ എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും അറിയത്തില്ല, എന്നാലും ഉള്ളത് വെച്ച് പറഞ്ഞുതരാം. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ടെമ്പിളാണ് കുറേ നാളുകൊണ്ട് വരണം എന്ന് ആഗ്രഹിച്ചിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കണം. കുറേ ഒരു നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു പ്രതീതിയാണ് എനിക്ക് ഇവിടുന്ന് കിട്ടുന്നത് കേട്ടോ. ഞാൻ വെറുതെ തള്ളുകയെന്ന് വിചാരിക്കരുത്. സോ ഗൈസ്, സത്യം പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്.
വരൂ അമ്മ വരൂ.
കാരണം എനിക്ക് എല്ലാ ദൈവങ്ങളെയും പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പീസ്ഫുൾ ആയിട്ടുള്ള കാമായിട്ടുള്ളൊരു മൈൻഡ് കിട്ടുന്ന ഒരു ദൈവമുണ്ട്, നമ്മളെ ദശാവതാരത്തിലെ പെരുമാൾ, അതായത് തിരുപ്പതി ഭഗവാൻ. പിന്നെ ഈ പഴനിമല, പഴനി, അത് പഴനിമല മുരുകനല്ലേ, തിരുപ്പതി ഭഗവാൻ എന്ന്. ഞാൻ തിരുപ്പതിയിലൊക്കെ 4-5 തവണ പോയിട്ടുണ്ട്. Because ഈ ദൈവത്തിനെ കാണാനും ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലെ ആ ഒരു തീം എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞ, ഒരു ബാലാജി ടെമ്പിൾ ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ അകത്ത് കയറി ചെന്ന സമയത്ത് ഇവിടെ ഒരു 4 ഘട്ടം ഘട്ടം കോളം, അതായത് 4 ബിൽഡിംഗ് ആയിട്ടാണ് അമ്പലം ഉള്ളത്. ഫസ്റ്റത്തേൽ കുറച്ച് ദൈവങ്ങൾ, സെക്കൻഡ് കുറച്ച് ദൈവങ്ങൾ, വീണ്ടും കുറച്ച് ദൈവങ്ങൾ, വീണ്ടും കുറച്ച് ദൈവങ്ങൾ. ഇതാണ് സത്യം പറഞ്ഞാൽ മെയിൻ ബിൽഡിംഗ്. ഈ ഒരു മെയിൻ ബിൽഡിങ്ങിനകത്ത് നമുക്ക് ഫ്രണ്ട് വഴി എൻട്രൻസ് ഇല്ല. ഈ ഫ്രണ്ട് വഴി എൻട്രൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അടിയിലൊരു വഴിയുണ്ട്. അതുവഴി ലിഫ്റ്റും സ്റ്റെപ്പും കയറി നമ്മൾ ഈ സംഭവത്തിൽ പോകണം. ഞാൻ വലിയ കാര്യത്തിൽ ആടിപ്പാടി ചെന്ന് ഞാൻ ഇങ്ങനെ നിന്ന് ഗൈസ്. പക്ഷേ സത്യം പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കത്തില്ല. ഞാൻ അറിയാതെ തന്നെ എൻ്റെ കൈകൾ ഇങ്ങനെ വന്നുപോയി. ഇതുകൂടാതെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന വോയിസ് എന്ന് പറഞ്ഞാൽ ഈ അഗ്രഹാരം സ്റ്റൈല് അങ്ങനത്തെ ഒരു അഗ്രഹാര സ്റ്റൈൽ സോങ് ആണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ. എനിക്ക് സംഭവം ദൈവത്തിനെ കണ്ട ആ ഒരു സന്തോഷവും ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന വോയിസും കാരണം എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. എനിക്കറിയത്തില്ലായിരുന്നു ഇവിടെ ഈ ദൈവമാണെന്ന് എനിക്കറിയില്ല. ബാലാജി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ മറ്റേ എന്താണ് കൈൻഡ് ഓഫ് ദൈവം, എല്ലാം ദൈവമാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഈ ഒരു ദൈവത്തിനെ ഭയങ്കര ഇഷ്ടം. കാരണം ഈ ഒരു ദൈവത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോയ്സും ആ ഒരു അഗ്രഹാര സ്റ്റൈലും ഗോവിന്ദ ഗോവിന്ദ എന്നൊക്കെ ആൾക്കാരിങ്ങനെ പ്രാർത്ഥിക്കുന്നതും അതും ഇതും പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് കയറിയ സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ എന്നിട്ട് ആലോചിച്ചു, എന്നിട്ട് ഞാൻ നിഷേച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവം, ഈ ദൈവത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. ആ ചേച്ചി പറഞ്ഞ് ആ ആണോ? ഞാൻ പറഞ്ഞു ആ ഞാൻ ഈ മറ്റേ തിരുപ്പതി ഭഗവാനെ പോലെയാണ്, ഞാൻ തിരുപ്പതി തന്നെ ഒരുപാട് തവണ പോയിട്ടുണ്ട് ഇങ്ങനത്തെ ഈ ദൈവത്തിനെ കാണാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഈ ദൈവമാണ് ഇവിടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞെങ്കിൽ 2 വർഷം എനിക്ക് വേണ്ടി വരത്തില്ലായിരുന്നു ഗൈസ്. ഞാൻ ഇതിനു മുന്നിൽ ഒരുപാട് തവണ ഞാൻ ഇവിടെ വന്നേനെ. നമ്മൾ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഫീലിംഗ് ഇല്ലേ, അതേ സെയിം ഫീലിംഗ് ആണ് ഇതിൻ്റെ ആ ഒരു ആ ദൈവത്തിനെയും കണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ പോകുന്ന ആ ഒരു ചെറിയ ഒരു വളരെ ചെറിയ സൗണ്ടിൽ കേൾക്കുന്ന ആ ഒരു പാട്ടും കൂടെ കേൾക്കുമ്പം ഞാൻ ലൈക്ക് എനിക്കത് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്കും കിടിലം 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 ഫീലിംഗ് ആയിരുന്നു. ഞാൻ ഇനി എന്തായാലും ഉറപ്പായിട്ടും ഒരുപാട് തവണ ഇവിടെ വരും. ഇവിടെ വന്ന് ഞാൻ ഒരുപാട് തവണ ഞാൻ ഇവിടെ ഒരുപാട് നേരം ഞാൻ, കാരണം എനിക്ക് അതിനകത്തുനിന്ന് പുറത്ത് വരാൻ തോന്നിയില്ല. ഇവരൊക്കെ വിളിച്ചത് കൊണ്ടാണ് പുറത്ത് വന്നത്. സത്യം പറഞ്ഞില്ലേ ഞാൻ പുറത്ത് വരത്തില്ലായിരുന്നു. പിന്നെ ദീപാരാധനയും കഴിഞ്ഞു, പ്രസാദവും കിട്ടി, ദൈവത്തിനെയും തൊഴുത് വീണ്ടും കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം, കാരണം ആ തറയിൽ ചെന്ന് നമ്മൾ ഇരുന്നിങ്ങനെ നോക്കി കണ്ണടച്ചിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഫീല്, അയ്യോ ഞാനത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം, എന്നെ കൊണ്ട് പറ്റുന്നില്ല. സോ അടിപൊളി ടെമ്പിൾ എന്ന് പറഞ്ഞാൽ അടിപൊളി ടെമ്പിളാണ്. ഞാൻ മുഴുവൻ വിഷ്വലും നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഓക്കെ,
സന്തോഷം.
ഇതുവഴിയാണ് നമ്മൾ ടെമ്പിളിൻ്റെ അകത്തോട്ട് കയറി വരുന്നത്. ഇതൊരു ഫസ്റ്റ് അമ്പലം. അതായത് ഈ അമ്പലത്തിനകത്ത് നിങ്ങൾ കൊഞ്ഞു വരാം. ഈ അമ്പലത്തിനകത്ത് കുറേ സംഭവങ്ങളുണ്ട്. അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇവിടെ ഒരു അമ്പലം, ഇത് മുരുകൻ, ഇവിടെ എഴുതിയിട്ടുണ്ട് മുരുകൻ ഇങ്ങനെ പറഞ്ഞിട്ട്. ആ അമ്പലത്തിനകത്ത് കുറേ ഒരു ദൈവങ്ങളുണ്ട്. പിന്നെ ഈ ഒരു അമ്പലം, അവിടെ കുറേ ദൈവങ്ങളുണ്ട്. ഇവിടെ ഒരു ശിവശ്രീനി എന്ന് പറഞ്ഞിട്ട് അവിടെ എന്ന് വെച്ചാൽ ശിവൻ്റെ ലൈക്ക് ശിവൻ ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. ഗണപതി, മുരുകൻ, അങ്ങനെയൊക്കെ ഒരുപാട്. ഇതാണ് മെയിൻ ടെമ്പിൾ. ഈ മെയിൻ ടെമ്പിൾ ഈ ഫ്രണ്ട് വഴി നമുക്ക് ആക്സസ് ഇല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കാണുന്ന വഴി കൂടെ വേണം നമ്മൾ ഇറങ്ങി വേണം നമ്മൾ ഇതിനകത്ത് പോകാൻ. പക്ഷേ ഇതിനകത്ത് ഞാൻ പോയപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ഫോട്ടോവും വീഡിയോ ഒന്നും അതിൻ്റെ അടുത്ത് അലോഡല്ല. ഈ ഒരു സിമ്പിൾ കണ്ടിട്ടെങ്കിലും നിങ്ങൾക്ക് ദശാവതാര സിനിമയിൽ നിങ്ങൾ ഈ ഒരു സിമ്പിൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? ഈ ഒരു സിമ്പിൾ കണ്ടിട്ടെങ്കിലും ഞാനത് മനസ്സിലാക്കേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഓരോ ഓരോ ബാക്ക്ഗ്രൗണ്ടായിട്ട് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഓരോരോ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഹാപ്പി ഗൈസ്, ഭയങ്കര ഹാപ്പി മീൻസ് ഭയങ്കര ഹാപ്പി. ഇത്രയും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കുറേ നേരം ഞാൻ അതിനകത്ത് സ്പെൻഡ് ചെയ്തു. ഇനിയിപ്പം ഞങ്ങൾ ഇവിടുന്ന് തിരിക്കാൻ പോവാണ്. തിരിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ ഏകദേശം തൊഴുത് കഴിഞ്ഞു. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എല്ലാ ഫോട്ടോസും വീഡിയോസും ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറീസായിട്ട് അപ്പം തന്നെ അപ്ലോഡ് ചെയ്തു. ഇതെന്ന് ഇനി പബ്ലിഷ് ആവുമെന്ന് അറിയത്തില്ല. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ തിരിച്ച് പോവാൻ പോവാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ അമ്പലത്തിൻ്റെ ഓരോരോ അമ്പലം എന്ന് പറയുന്നത്. ശിവ ശ്രേണി, പിന്നെ ഇത് നാഗര ശ്രേണി, അങ്ങനെ മുരുക ശ്രേണി, പിന്നെ ഇത് വേറെന്തോ ഒരു ശ്രേണി. അങ്ങനെ 4 ശ്രേണികളായിട്ടാണ് ഈ അമ്പലം വരുന്നത്. അതിൻ്റെ നടുക്കത്തെ ഈ പറയുന്ന ഈ ഞാൻ കാണിച്ചെന്ന ഈ നമ്മുടെ ഈ ഭാഗത്താണ് നമ്മുടെ തിരുമാൾ പെരുമാൾ, എന്തൊക്കെയായി ദൈവമേ കാത്തോണ്ട് ദൈവമേ, പെരുമാളുള്ളത്. ഗോവിന്ദ ഗോവിന്ദ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ മുകുന്ദ മുകുന്ദ കൃഷ്ണ ആ ദൈവമാണ് നമുക്കുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതിൻ്റെ കാംഫുൾ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് വോയിസാണ് എനിക്ക് അതിൽ നിന്ന് എപ്പോഴും കേൾക്കാൻ പറ്റുന്നത്. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങളും ഭയങ്കര ഹാപ്പിയല്ലേ? ഇനി ഇത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ചെയ്തിട്ട് കാണാം. ഹലോ ഗായ്സ്, ഫൈനലി ഞാൻ വീടെത്തി. പക്ഷേ കൊള്ളാല്ലേ, ഞാൻ വീടെത്തി. റൂം കണ്ടോ ഗായ്സ് നിങ്ങൾ? ഇത് കണ്ടോ, സാവൂര്യയുടെ കലാപരിപാടികളാണ്. അലങ്കോലാക്കിയിട്ട് എല്ലാം കൂടി എല്ലാം മടക്കി വെക്കണം, എല്ലാം സെറ്റാക്കണം. സോ ഇനിയിപ്പോൾ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ട്. വരുന്ന വഴിക്ക് വിശപ്പ്, ഫുഡ് കഴിക്കാനുള്ള ഒരു ടൈം ഞങ്ങൾക്കില്ലായിരുന്നു. ഈ മാല ഉണ്ട്, എനിക്കിത് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുണ്ട് ഈ മാല. സോ നല്ല വിശപ്പുണ്ട്, വയറിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും എനിക്ക് നല്ല വിശപ്പുണ്ട്. പോയിട്ട് പൊറോട്ട അല്ലെങ്കിൽ ദോശ രാവിലെ കഴിച്ചു. അപ്പോൾ നമുക്ക് പൊറോട്ട ചൂടാക്കിയിട്ട് ചിക്കൻ കറിയും വെച്ച് കഴിക്കാം. ഓക്കെ, നാളത്തേക്കുള്ള ഫുഡ് എടുത്ത് വെക്കണം. അപ്പോൾ നമുക്ക് താഴെ പോവാം. അപ്പം ഞാൻ അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ആ ഒരു ഇതിൽ നിന്ന് എനിക്ക് മാറുന്നില്ല. കാരണം ലൈക്ക് അയ്യോ എനിക്ക് എന്താണ് എൻ്റെ മുഖമൊക്കെ തിളങ്ങുന്നു. ഓക്കെ, എനിക്ക് സംഭവം മറ്റേ ബ്രാഹ്മിൺസിൻ്റെ ഒരു അഗ്രഹാര പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. ആ പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോയ്സും ഞാനിങ്ങനെ ചെന്നിട്ട് ദൈവമേ ഈ ദൈവമായിരുന്നു ഇവിടെ. എന്നിട്ട് ഞാനിങ്ങനെ കണ്ണും തള്ളി ഞാൻ അതിന് ഇത് തന്നെയാണോന്നറിയാൻ കണ്ണും തള്ളി ഞാൻ അതിൻ്റെ ഫ്രണ്ടിലോട്ട് ഞാനിങ്ങനെ പോവാണ്. കണ്ണും തള്ളി ഞാനിങ്ങനെ പോയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അയ്യോ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ദൈവമല്ലേ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കൈ കൂപ്പിയതും ആ പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാനിങ്ങനെ ഇങ്ങനെ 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 ഒരു ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്ത പോലെ ഇങ്ങനെ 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 ആൾക്കാരൊക്കെ പറയത്തില്ലേ ഒരു അബോധാവസ്ഥയിൽ പോയെന്ന്, ആ ഒരു സെയിം അവസ്ഥയായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ പേഴ്സണലി എനിക്ക് ഞാൻ ഇനിയും പോവാം അമ്പലത്തിൽ, കുറേ നേരം ചെന്നിരിക്കുകയും ചെയ്യും. സോ ഇപ്പോഴത്തേക്കും നമുക്ക് താഴെ പോയി പൊറോട്ടയും ചിക്കനും കഴിക്കാം, കാരണം നല്ല വിശപ്പുണ്ട് ഗൈസ്. സോ അതിനുശേഷം നമുക്ക് വന്ന് ബാക്കി നമ്മുടെ കലാപരിപാടികൾ തുടങ്ങാം. Okay, bye. ഞാനിവിടെ താഴെ വന്നിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ ചിക്കൻ കറി ചൂടാക്കുന്നുണ്ട്, പൊറോട്ട ചൂടുന്നുണ്ട്. പൊറോട്ട ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ ഫ്രൈയും നാളെ കൊണ്ടുപോകാൻ ഒരെണ്ണം, ബാക്കി പൊരിച്ചു വെച്ചാൽ അപ്പോഴപ്പോഴെ കൊണ്ടുവരാം. ചിക്കൻ കറി നാളത്തെ വേണ്ടി. പിന്നെ ഞാൻ മെനിങ്ങാനത്തെ ചോറ് ഞാനിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ചിക്കൻ കറി ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചു. ഇതിലൊരു ചിക്കൻ ഫ്രൈ കൂടി ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളത്തേക്ക് കൊണ്ടുപോകാനുള്ളതായി. ബാക്കി ഞാനിവിടെ മോര് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ മസാല പുരട്ടി വെച്ചേക്കണതാണ് കേട്ടോ. അന്ന് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ചിക്കൻ മസാല പുരട്ടി വെച്ചിരുന്നതാണ്. മേക്കപ്പ് ഒന്നും മാറ്റി കളയാൻ സമയം കിട്ടിയില്ല, അതുപോലെ തന്നെ ഉണ്ട് മുഖം. അതാ ക്ലിപ്പളായി പോയി.
സോ ഞാനിപ്പോൾ പോയിട്ട് ഇതും കൂടി ഒന്നായി ഫുഡും കഴിച്ച് എല്ലാം പാക്ക് ചെയ്ത് കിടന്ന് എല്ലാം സെറ്റായി. നാളത്തേക്ക് കൊണ്ടുപോകാൻ ഷേക്കും കൂടെ അടിക്കണം. ഷേക്ക് നമ്മളെ സ്ട്രോബെറി വിത്ത് അവക്കാഡോ ഷേക്കാണ്. അതും കൂടി ഗ്ലാസ്സിലാക്കിയാൽ പണി കഴിയും. എൻ്റെ ഇങ്ങനെ ഇരിക്കുന്ന മുഖം, അതപ്പോൾ ഞാൻ ടെമ്പിളിൽ പോയിട്ട് വന്നിട്ട് ഞാൻ ഡ്രസ്സ് മാറ്റി, മുഖം നിറയെ നല്ല കട്ടയ്ക്ക് മേക്കപ്പ്, കരിയൊക്കെ കണ്ണൊക്കെ കണ്ടോ ഇങ്ങനെയാണ് കണ്ണൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മേക്കപ്പ് കൂടെ റിമൂവ് ചെയ്യുന്നത് ഒരു നൈറ്റ് റൂട്ടീൻ വീഡിയോ ആയിട്ട് കാണിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഇനി ഇങ്ങനെ ഇരിക്കുന്ന മുഖം എങ്ങനെയാണ് നോർമൽ രീതിയിലായിട്ട് ഞാൻ എന്തൊക്കെയാണ് നൈറ്റ് റൂട്ടീൻ ചെയ്യുന്നത്. എൻ്റെ പിമ്പിൾസ് ഉള്ള ഫേസാണ്, ഇപ്പം കുറേ പിമ്പിൾസ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ നൈറ്റ് റൂട്ടീൻ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. മേക്കപ്പ് റിമൂവ് ചെയ്ത് ഇതിൽ തന്നെ നല്ലോണം നമ്മൾ യൂസ് ചെയ്തേക്കുന്ന മേക്കപ്പൊക്കെ ഇളകി വരും. പക്ഷെ എന്നാലും നമ്മൾ അതിന് ശേഷം മുഖം നല്ലോണം വാഷ് ചെയ്യണം. അടുത്ത് ഞാനൊരു ലിപ് സ്ക്രബ് ഇടാറുണ്ട്. അപ്പം ഈ ഒരു ലിപ് സ്ക്രബ് പ്ലമ്മിൻ്റെ കാൻഡി മെൽറ്റ് എന്ന് പറഞ്ഞിട്ട് വേഗനാണ് ലിപ് സ്ക്രബ്. അടിപൊളി സ്ക്രബാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് 299 പൗണ്ട് റുപ്പീസ് എന്തോ ആണ്. നല്ല കിരികിരി കിരികിര ആവും, നല്ല റെഡിഷ് കളറാണ്. ഞാൻ ലിപ് സ്ക്രബ് ഇങ്ങനെ ഇട്ടതിന് ശേഷം നല്ലപോലെ കണ്ട, കാരണം ഒരുപാട് ലിപ്സ്റ്റിക്കും പിന്നെ എൻ്റെ ലിപ്പ് ഓൾറെഡി ഡ്രൈ ആൻഡ് മറ്റേ പീൽ ഓഫ് ചെയ്യുന്നൊരു ലിപ്പാണ്. അടുത്ത നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഫേസ് മാസ്ക് ഇടുക. വീക്കിലി വൺസ് ഫേസ് മാസ്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ നാട്ടിൽ നിന്നും പർച്ചേസ് ചെയ്തുകൊണ്ട് വന്ന സാധനങ്ങളാണ് ഇത്രയും. പക്ഷേ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം 2 മാസം കഴിഞ്ഞു, ഇതുവരെ ഇട്ടിട്ടില്ല. എക്സ്പയറി ഒക്കെ നോക്കി, എക്സ്പയറി ഒക്കെ 2025 വരെ ഉണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇത് ഓൾറെഡി ഡ്രൈ ആയി. അപ്പം ഞാനിതൊന്ന് ഇളക്കുവാണ്. ഞാൻ സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങും. എൻ്റെ രാവിലെ 6 മണിക്ക് ഷിഫ്റ്റ് ഉണ്ട്. സോ നേരത്തെ ഉറക്കം പോവാം. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ Neeraja Ammus യൂട്യൂബ് ചാനലോടൊപ്പം Neeraja Ammus insta ID കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കാരണം എൻ്റെ ലൈഫ് സ്റ്റൈലും വ്ളോഗും എൻ്റെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ അതിലായിരിക്കും കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുക. So anyway, bye from Neeraja Ammus.